നമസ്കാരം. ഇരുന്നൂറ്റി പത്താം ദിവസത്തെ സെയിലിംഗ് കമൻട്രിയിലേക്ക് സ്വാഗതം. നമ്മുടെ ഗ്രൂപ്പിൽ ആദ്യം മുതലേ തന്നെ നമ്മൾ പറയുന്ന എങ്ങനെയാണ് ഒരു ബിസിനസ് തുടങ്ങേണ്ടത് എന്ന് പറയുന്ന ചില രീതികളുണ്ടായിരുന്നു. ഒരു പത്ത് മുപ്പത് വർഷമായിട്ട് നമ്മൾ പുലർത്തുന്ന ഒരു സമീപനം ആമയും മുയലും, ഈ ഓട്ടക്കഥ എപ്പോഴും ഞാൻ അനുസ്മരിപ്പിക്കാറുണ്ട്. ആമയുടെ പക്ഷത്താണ് എപ്പോഴും. ഞങ്ങൾ പതുക്കെ പതുക്കെ കാര്യങ്ങൾ നേടാൻ പറ്റൂ, അതിനുവേണ്ടി ക്ഷമയോടെ നമ്മൾ പരിശ്രമിച്ചു കൊണ്ടിരിക്കണം എന്ന് പലതവണ പല വേദികളിലും ആവശ്യപ്പെട്ടിട്ടുണ്ട്. സെയിലിംഗ് കമൻട്രി പറഞ്ഞതും തുടങ്ങിയപ്പോഴും പറഞ്ഞത്, ഒരു ബിസിനസ് തുടങ്ങാൻ ഏറ്റവും പ്രാഥമികമായ കാര്യങ്ങൾ ആദ്യമേ ചെയ്തു തുടങ്ങുക. തൊട്ടടുത്തുള്ള കടകളിൽ ഒരു സാധനം കൊടുത്തു നോക്കി അത് ഓക്കെ ആണെങ്കിൽ ടെസ്റ്റ് ചെയ്യുക. അവിടെയാണ് ടെസ്റ്റ് മാർക്കറ്റ്. വിജയിക്കുകയാണെങ്കിൽ നമുക്ക് അടുത്തുള്ള കടകളിലും പിന്നെ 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 അത് അത് വിപുലീകരിക്കാൻ പറ്റും. ഈ പ്രിൻസിപ്പിൾ സെയിലിംഗ് കമൻട്രിയുടെ ഒരു പ്രേക്ഷകൻ വളരെ വിദഗ്ധമായി നടപ്പിലാക്കി. അദ്ദേഹം പേര് പറയുന്നില്ല ഞാൻ. അദ്ദേഹം ആദ്യം ചെയ്തത് ഒരു പ്രോഡക്റ്റ് ഐഡൻറ്റിഫൈ ചെയ്യായിരുന്നു. ഒരു സുഹൃത്തിനെ കണ്ടുപിടിച്ച് ഒരു പ്രോഡക്റ്റ് ഐഡൻറ്റിഫൈ ചെയ്ത് അത് ആമസോണിലൂടെ വിൽക്കാൻ ശ്രമിച്ചു. അങ്ങനെ അദ്ദേഹം ആ ഒരു മേൽവിലാസം ഉണ്ടാക്കി എടുത്തെടുത്തെടുത്ത് ഒടുവിൽ ഇന്ന് അദ്ദേഹത്തിന് യു എ ഇയിൽ നിന്ന് പച്ചമുളക്, നമ്മുടെ ഗ്രീൻ ചില്ലി, ഒരു കണ്ടെയ്നർ പച്ചമുളക് ഒരാഴ്ചയിൽ വേണം, അതിൻ്റെ കൊട്ടേഷൻ കൊടുക്കാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ഏറ്റവും ലളിതമായ ഒരു സ്വന്തമായിട്ടൊരു ഉൽപ്പന്നം പോലും ഇല്ലാതെയാണ് അദ്ദേഹം തുടങ്ങിയത്. വേറൊരു സുഹൃത്തിൻ്റെ പ്രോഡക്റ്റ് എടുത്ത് ആമസോൺ പ്ലാറ്റ്ഫോം ഉപയോഗപ്പെടുത്തി അങ്ങനെ അദ്ദേഹത്തെക്കുറിച്ച് അറിഞ്ഞവർ അദ്ദേഹത്തെ ഇങ്ങോട്ട് കോണ്ടാക്ട് ചെയ്തിട്ട് ആഴ്ചയിലൊരിക്കൽ ഒരു കണ്ടെയ്നർ പച്ചമുളക് അയക്കാൻ, അല്ലെങ്കിൽ അതിൻ്റെ പ്രൈസ് കോട്ട് ചെയ്യാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഓർഡർ കിട്ടിയിട്ടില്ല, പ്രൈസ് കോട്ട് ചെയ്യാൻ. അത് തന്നെ ഒരു കരിയറിലൊരു വലിയ സ്റ്റെപ്പാണ്. ഇങ്ങനെയുള്ള ഒരു സമീപനമാണ് സെയിലിംഗ് കമൻട്രിയുടെ പ്രേക്ഷകർ ഏറ്റെടുക്കേണ്ടത്, നടപ്പിലാക്കേണ്ടതെന്നാണ് നമ്മുടെ അഭിപ്രായം. പക്ഷെ അതല്ലാതെ വളരെ വേഗത്തിൽ പോയി വിജയിക്കുന്നതും നല്ല കാര്യം തന്നെയാണ്. വലിയ പൈസ മുതൽ മുടക്കി വലിയ വെഞ്ചറുകൾ തുടങ്ങുന്നതും നല്ല കാര്യമാണ്. ഇത് താരതമ്യേന അപകടം കുറഞ്ഞതും ആമയെപ്പോലെ വിജയം ഉറപ്പാക്കുന്നതുമാണ് ഈ സമീപനം. അദ്ദേഹത്തിന് എല്ലാ ആശംസകളും നേരുന്നു. ഒരു കണ്ടെയ്നർ, രണ്ട് കണ്ടെയ്നർ ആവട്ടെ, കൂടുതൽ കൂടുതൽ കണ്ടെയ്നറുകളാവട്ടെ. ഇപ്പോൾ അത് ജെ എൻ പി ടിയും വൈസാഗും വഴിയാണ് അയച്ചുകൊണ്ടിരിക്കുന്നത്. vizhinjam വഴി അയക്കാൻ കഴിഞ്ഞാൽ കുറച്ചുകൂടി പ്രൈസ് കുറച്ച് കൊടുക്കാൻ പറ്റും എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ കണക്കുകൂട്ടൽ.
എം വി ഡാലി എന്ന് പറയുന്ന കപ്പലിൻ്റെ അപകടം, അതിൻ്റെ സമയവിവരം, എങ്ങനെയാണ് അപകടത്തിലോട്ടത് പോയത് എന്നുള്ളതിനെക്കുറിച്ച് കുറച്ച് ഡീറ്റെയിൽസ് നമുക്ക് കിട്ടുന്നുണ്ട്. എന്തുകൊണ്ടാണ് എം വി ഡാലിയെ നമ്മളിങ്ങനെ പിന്തുടരുന്നു എന്ന് വെച്ചാൽ അത് നമുക്കൊരു നല്ല എക്സാമ്പിളാണ്. എന്തൊക്കെയാണ് ഈ പോർട്ടിനകത്ത് അല്ലെങ്കിൽ പുറം കടലിൽ എങ്ങനെയൊക്കെ സംഭവിക്കാം എന്നുള്ളതിൻ്റെ ഒരു നല്ല ഉദാഹരണമാണ്. നമ്മളതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും പഠിക്കുന്നത് നല്ലതാണ്. ഇതിൻ്റെ സമയക്രമം ഒക്കെ നോക്കുമ്പോൾ എൻ്റെ കരിയറിലെ തുടക്കമാണ് എനിക്ക് ഓർമ്മ വരുന്നത്. ദൂരദർശനിൽ ലൈവ് ഏകദേശം അഞ്ചര മണിയാണെന്ന് തോന്നുന്നു, വൈകുന്നേരം അഞ്ചര മണിക്കാണ് ട്രാൻസ്മിഷൻ തുടങ്ങുന്നത്, ഫൈവ് ട്വൻറ്റി സെവൻ. അപ്പോൾ ഫൈവ് ട്വൻറ്റി സെവൻ എന്ന് പറയുമ്പോൾ അഞ്ച് മണിക്കൂറും ഇരുപത്തിയേഴ് മിനിറ്റും പിന്നെ സെക്കൻഡും ഉണ്ടാവും. അങ്ങനെയാണ് അഞ്ച് മണിക്കൂർ ഇരുപത്തിയേഴ് മിനിറ്റ് മുപ്പത് സെക്കൻഡ് അപ്പോഴാണ് തുടങ്ങേണ്ടത്, ആദ്യത്തെ ഈ മൊണ്ടാഷ് റോൾ ചെയ്യേണ്ടത്. ഇതൊക്കെ ലൈവാണ്. അപ്പോൾ ഞങ്ങളൊക്കെ തുടക്കകാലത്തിൽ ഇതൊരു ഒരു ഒരു ടെൻഷൻ പിടിച്ച പണിയാണ്. ആദ്യമായിട്ട് ചെയ്യുമ്പോൾ ഇത് കറക്റ്റായിട്ട് ക്യൂ കൊടുക്കണം, അതനുസരിച്ച് പ്ലേ ബാക്ക് റൂമിൽ നിന്ന് വി സി ആർ പ്ലേ ചെയ്യണം, അത് സ്വിച്ച് ചെയ്യണം, പാനൽ ബോർഡ് പാനൽ റൂം എന്നൊക്കെയാണ് ഓർമ്മ, ഇപ്പോൾ ഓർമ്മ വരുന്നില്ല ആ സ്ഥലത്തിൻ്റെയൊക്കെ പേരുകൾ. അവിടെ അത് സ്വിച്ച് ചെയ്യണം, സ്വിച്ച് ചെയ്യാൻ നമ്മൾ കമാൻഡ് കൊടുക്കണം. ഇതെല്ലാം കമാൻഡ്സ് എന്നാണ് പറയുന്നത്. നമ്മുടെ പ്രൊഡ്യൂസറിൻ്റെ കമാൻഡ്സ് അനുസരിച്ചിട്ടാണ് ഈ സ്റ്റു ലൈവ് സ്റ്റുഡിയോ ആയാലും ന്യൂസ് ആങ്കർ ആയാലും പ്രസൻറ്റർ ആയാലും വി ടി ആർ ആയാലും പാനലായാലും എല്ലാവരും നമ്മുടെ കമാൻഡ്സ്, എത്ര ജൂനിയർ ഓഫീസറാണെങ്കിലും അദ്ദേഹത്തിൻ്റെ കമാൻഡ്സ് അനുസരിച്ചിട്ടാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. അതിനകത്ത് എന്തെങ്കിലും വീഴ്ച വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് റെസ്പോൺസിബിലിറ്റി ഈ പ്രൊഡ്യൂസറിനാണ്. അങ്ങനെയുള്ളൊരു കാലമൊക്കെ ഓർമ്മ വരുന്നു ഈ എം വി ഡാലിയുടെ ആ സമയക്രമം കണ്ടപ്പോൾ. മാത്രമല്ല, ഇതൊരു മലയാളികൾക്ക് വളരെയധികം ബന്ധമുള്ളൊരു സ്ഥാപനമാണ് ഈ നമ്മുടെ സിനർജി എന്ന് പറയുന്നത്, സിനർജി മാരിടൈം ഓർഗനൈസേഷൻ. അവരുടെ അവർ അവരുടെ ക്യാപ്റ്റൻ രാജേഷ് ഉണ്ണി, അദ്ദേഹം തിരുവനന്തപുരത്തെ സൈനിക സ്കൂളിലാണ് പഠിച്ചത്. ഇപ്പോൾ ഏകദേശം അറുന്നൂറോളം കപ്പലുകൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കമ്പനി സിനർജി മാരിടൈം മാനേജ് ചെയ്യുന്നുണ്ട്. നേരത്തെ ചെന്നൈയിലായിരുന്നു അവരുടെ ഓഫീസ്, പ്രധാന ഓഫീസ് ഇപ്പോൾ സിംഗപ്പൂരിലോട്ട് മാറിയിട്ടുണ്ട്. അതും കൂടാതെയും ചില മലയാളി ബന്ധങ്ങൾ അവിടെയുണ്ട്. നമ്മുടെയൊക്കെ ചില ക്യാപ്റ്റന്മാർക്ക് ഈ ക്യാപ്റ്റൻ രാജേഷ് ഉണ്ണിയുമായിട്ട് നല്ല ബന്ധമുണ്ട്. അവിടുത്തെ ചില ഉദ്യോഗസ്ഥരുമായിട്ട് അവതാരകനും നല്ല ബന്ധമുണ്ട്. അപ്പോൾ അദ്ദേഹത്തോട് ഒരിക്കൽ അവിടുത്തെ ഒരു, ഞാൻ പേര് പറയുന്നില്ല, അദ്ദേഹത്തോട് ഞാൻ ചോദിച്ചു, ഇങ്ങനെ കപ്പലിങ്ങനെ നിയന്ത്രണം വിട്ട് പോകുമ്പോൾ എന്തുകൊണ്ട് ആങ്കർ യൂസ് ചെയ്തില്ല എന്ന് ചോദിച്ചു. ഈ നിമിഷം വരെയും മറുപടി വന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു റിപ്പോർട്ട് വായിക്കുന്നത്, the heroic efforts of two marine pilots on the M V Dali who made a mayday call and dropped the ship's anchor.
will not be soon forgotten. അവിടെ ആങ്കർ ഇട്ടു എന്നാണ് പറയുന്നത്. ഞാൻ എന്തുകൊണ്ട് ആങ്കർ ഇട്ടില്ല എന്ന് ചോദിച്ചപ്പോൾ എനിക്ക് ഇതുവരെ മറുപടി കിട്ടിയില്ല. പക്ഷേ ഈ റിപ്പോർട്ട് മാരിടൈം എക്സിക്യൂട്ടീവ് എന്ന് പറയുന്ന ആ മാഗസീനിലെ റിപ്പോർട്ട് അനുസരിച്ച് ആങ്കർ ഇട്ടു. അവർ വളരെ അഭിനന്ദിക്കുകയാണ് പൈലറ്റ്സിനെ, എല്ലാവരും ഇന്ത്യക്കാരാണ്. The heroic efforts of two marine pilots on the M V Dali who made a mayday call, വളരെ പരിഭ്രാന്തിയോടുകൂടി അറിയിപ്പ് കൊടുത്തു, and dropped the ship's anchor will not be soon forgotten. ഇത് വളരെ പെട്ടെന്ന് ഈ ധീരമായ പ്രവർത്തനങ്ങൾ മറക്കപ്പെടില്ല. But had they been able to radio their tug escort to manoeuvre the ship's course, this maritime catastrophe would not have occurred. ഈ ടഗ്ഗുകളെ സമയത്തിന് വിളിച്ച് മാനുവർ ചെയ്യാനുള്ള, കപ്പലിൻ്റെ ഗതി മാറ്റിവിടാനൊക്കെ സഹായിക്കാൻ ഈ ടഗ്ഗുകൾക്ക് പറ്റിയിരുന്നെങ്കിൽ ഈ അപകടം ഉണ്ടാകില്ലായിരുന്നു എന്നാണ് മാരിടൈം എക്സിക്യൂട്ടീവ് റിപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷെ അത് എത്രത്തോളം ശരിയാണെന്നറിയില്ല. നമുക്കതിൻ്റെ നാൾ വഴികളിലൂടെ പോകുമ്പോൾ, ആ സമയക്രമത്തിലൂടെ പോകുമ്പോൾ ഇതിൽ ചില പൊരുത്തക്കേടുകൾ നമുക്ക് പിടികിട്ടുന്നുണ്ട്. രാത്രി ഒരു മണിക്കൂർ കഴിഞ്ഞ് ഏഴ് ഏഴ് മിനിറ്റ്, ഏഴ് മിനിറ്റ് അല്ല, zero seven zero one zero സെവനിൽ the ship had entered the channel. പോർട്ടിൽ നിന്ന് ചാനലിലോട്ട് എൻ്റർ ചെയ്തു. ഇതെല്ലാം മറ്റേ വോയേജ് ഡാറ്റ റെക്കോർഡർ എന്ന് പറയുന്ന വി ഡി ആർ, നമ്മുടെ വിമാനത്തിലെ ബ്ലാക്ക് ബോക്സ് പോലെ കപ്പലിൽ വി ഡി ആർ ആണ് ഇതെല്ലാം റെക്കോർഡ് ചെയ്യുന്നത്. ഇപ്പോൾ സീറോ വൺ സീറോ സെവൻ അർദ്ധരാത്രിയാണ്, രാത്രി പുലർച്ചെയായി തുടങ്ങുന്നു. The ship had entered the channel. Zero one two four the ship was underway on true heading of one forty one at a speed of approximately eight knots. ഒന്ന് ഇരുപത്തിനാല്, അപ്പോൾ ഒന്ന് സീറോ ഏഴ് കഴിഞ്ഞ് സീറോ വൺ ട്വൻറ്റി ഫോർ, ഏകദേശം ഇരുപത്തിനാല് പിന്നിട്ടപ്പോൾ the ship was underway on true heading, നേരെ പോവുകയാണ് ഓഫ് വൺ ഫോർട്ടി വൺ, അവരുടെ കോഴ്സാണ്, ഡിഗ്രിയാണത്, one forty one at a speed of approximately eight knots. ഇനി മുതലാണ് സെക്കൻഡ് വരുന്നത്. Zero one two four five nine, ഒരു മണിക്കൂർ ഇരുപത്തിനാല് മിനിറ്റ് അൻപത്തിയൊൻപത് second. Numerous audible alarms recorded on bridge radio. Bridge എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, ഇവരുടെ മുകളിൽ ഓഫീസർമാർ ഇരിക്കുന്ന, പൈലറ്റ് ഇരിക്കുന്ന, ഇവരെ നാവിഗേറ്റ് ചെയ്യുന്ന റൂമാണ് bridge. Numerous audible alarms recorded on bridge audio. അത് കഴിഞ്ഞിട്ട് പിന്നെ വരുന്നത് zero one two six two five ആണ്. Pilot issued V H F radio call warning that the Dali had lost all power and was approaching the bridge. അപകടം മനസ്സിലായി. Zero one two six two five അപകടം മനസ്സിലായി. Pilot issued V H F radio call warning that the Dali had lost all power and was approaching the bridge.
അടുത്തത് zero one two six thirty nine, just പത്ത് സെക്കൻഡ്, പത്ത് പന്ത്രണ്ട് സെക്കൻഡ് കഴിഞ്ഞപ്പോൾ തന്നെ പൈലറ്റ് പറയുകയാണ്, ship's pilot made a general V H F radio call for tugs in the vicinity to assist. വിളിച്ചിരിക്കുന്നു, ടഗിനെ വിളിച്ചിട്ടുണ്ട്. ഇവിടെ നേരത്തെ മാരിടൈം എക്സിക്യൂട്ടീവ് പറയുന്ന ടഗിനെ വിളിച്ചിട്ടില്ല എന്നാണ്. ടഗിനെ വിളിച്ചു, പിന്നെ എന്ത് സംഭവിച്ചു എന്നറിയില്ല. Ship's pilot made a general V H F radio call for tugs in the vicinity to assist. Around the same time, Pilot Association dispatcher phoned the Maryland Transport Authority duty officer regarding the Dali's blackout. അവരുടെ പൈലറ്റ് അസോസിയേഷൻ അവിടുത്തെ സർക്കാരിനെ അറിയിച്ചു, സർക്കാരിൻ്റെ ഡ്യൂട്ടി ഓഫീസറിനെ അറിയിച്ചു, ഡാലി ബ്ലാക്കൗട്ട് ആയിരിക്കുകയാണ്, നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ നടപടികൾ സ്വീകരിക്കണം. അടുത്തത് zero one two nine, ship speed recorded at just under seven knot. തുടങ്ങുന്ന സമയത്ത് എട്ട് നോട്ടായിരുന്നു, ഇപ്പോൾ ഏഴ് നോട്ടായിട്ട് കുറഞ്ഞിട്ടുണ്ട്. Ship speed recorded just under seven knots. Zero one two nine thirty three, ഒരു മണി ഇരുപത്തൊമ്പത് മിനിറ്റ് മുപ്പത്തിമൂന്ന് സെക്കൻഡായപ്പോൾ V D R hold sounds consistent with bridge collision. ബ്രിഡ്ജിനെ ഇടിക്കുന്ന ശബ്ദം റെക്കോർഡ് ചെയ്യാണ്, വി ഡി ആറിലുണ്ട്. Zero one two nine thirty three, മുപ്പത്തിമൂന്ന് സെക്കൻഡായപ്പോൾ ഉണ്ട്. Zero one two nine thirty nine, ആറ് സെക്കൻഡ് കഴിഞ്ഞപ്പോൾ pilot reported the bridge down over V H F to U S Coast Guard, U S C G. Pilot reported the bridge down, bridge താഴെ പോയി, over V H F to U S Coast Guard. ഇങ്ങനെയാണ് അവർ ആ സമയക്രമം പറഞ്ഞിരിക്കുന്നത്. ഇവിടെ മാരിടൈം എക്സിക്യൂട്ടീവ് പറയുന്നത് ആങ്കർ ഡ്രോപ്പ് ചെയ്തു എന്നാണ്. ഈ പറയുന്ന സമയക്രമത്തിൽ എവിടെയും ആങ്കർ ഡ്രോപ്പ് ചെയ്തതായിട്ട് പറയുന്നില്ല. പിന്നെ മാരിടൈം എക്സിക്യൂട്ടീവ് പറയുന്നത് but had they been able to radio their tug escort to manoeuvre the ship's course, this maritime catastrophe would not have occurred. ഇവിടെ ടഗിനെ വിളിച്ചില്ല എന്നാണ്, വിളിച്ചിരുന്നെങ്കിൽ രക്ഷപ്പെടുമായിരുന്നു എന്നാണ്. ഇവിടെ വിളിച്ചിട്ടുണ്ട് കൃത്യമായിട്ടും. Zero one two six three nine, മൂന്ന് മിനിറ്റ് മുമ്പ് ഒന്ന് ഇരുപത്തിയാറിന് ആണ് വിളിക്കുന്നത്, ഒന്ന് ഇരുപത്തിയൊൻപത് മുപ്പത്തൊമ്പതിനാണ് മുപ്പത്തിമൂന്നിനാണ് ഇടിക്കുന്നത്. ഇരുപത്തിയാറിന് വിളിച്ചിരിക്കുന്നു. Ship's pilot made a general V H F radio call for tugs in the vicinity to assist. അപ്പോൾ ആരെയും കിട്ടിക്കാണില്ല എന്നുള്ളതാണ്. ഇത്രയും മൈന്യൂട്ടായിട്ടുള്ള വിവരങ്ങൾ നമ്മൾ മനസ്സിലാക്കി വയ്ക്കുന്നത് എന്തുമാത്രം കൃത്യതയോടാണ് ഓരോ കാര്യങ്ങൾ ചലിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഇവിടെ വരാൻ പോകുന്ന കപ്പലുകളായാലും ഇങ്ങനെയൊക്കെയാണ് ഇവിടെ കപ്പൽ പോർട്ടിൽ വരുന്നത്, ഹാർബറിൽ പ്രവേശി ഇപ്പം തന്നെ ഷെൻഹുവ വരുമ്പോഴും ഇതുപോലൊക്കെ തന്നെയാണ് ഷിപ്പിനെ അകത്തോട്ട് പ്രവേശിപ്പിക്കുന്നതും ഷിപ്പിന്ന് ഷിപ്പിനെ പുറംകടലിൽ എത്തിക്കുന്നതും. പോർട്ട് മാസ്റ്റേഴ്സാണ് അത് ചെയ്യുന്നത്, കൊണ്ടുവരുന്നതും വിടുന്നതും പോർട്ട് മാസ്റ്റേഴ്സാണ്. നമ്മുടെ ടർക്കി അപകടത്തിലും പോർട്ട് മാസ്റ്ററുടെ ഡയറക്ഷൻ പ്രഭ പ്രകാരമാണ് കപ്പലിൻ്റെ ക്യാപ്റ്റൻ കപ്പൽ നിയന്ത്രിച്ചിരുന്നത്. എന്നിട്ടും അപകടമുണ്ടായി. ഇത്തരം കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നത് വളരെ നല്ലതാണ്.